അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം അത് വളരെ ദുഷ്കരമാണ്, അത് നിർണായക ഘട്ടത്തിൽ നിൽക്കുകയാണ്, അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ് എന്നതടക്കമുള്ള വിവരങ്ങളും പ്രതികരണവുമാണ് ഷിരൂരിൽ നിന്നും പുറത്തു വരുന്നത്. ദൗത്യം വളരെ ദുഷ്കരമാകുന്നത് അടിയൊഴുക്ക് ശക്തമായതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായ പ്രദേശത്ത് അടിയൊഴുക്ക് ശക്തമാണ് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. ഒഴുക്കിന്റെ ശക്തി അളക്കാൻ വേണ്ടി മൽപ്പേയിട്ട കേബിൾ പൊട്ടുന്ന സാഹചര്യം വരെ ഉണ്ടായി. മൽപ്പേ സംഘത്തിന്റെ 2 ബോട്ടുകൾ നദിയുടെ നടുവിലെ മൺകൂനയിൽ അടുപ്പിച്ചു. ഒരു ബോട്ട് കരയിലും എത്തിച്ചിരുന്നു. എന്തായാലും 13-ാം ദിവസവും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈശ്വർ മാൽപ്പയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘവും നാവികസേനയും സംയുക്തമായാണ് ഈ ദൗത്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ ഇവിടെ ഉണ്ടാകുമെന്ന വിശ്വാസം, ഒരു നിഗമനം, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ദൗത്യത്തിന് ഇറങ്ങുന്നതെന്ന് തെരച്ചിലിന് മുൻപ് മാൽപ്പെ പ്രതികരിച്ചിരുന്നു. എന്നാൽ വലിയ പാറകൾ, മരങ്ങൾ അടക്കമുള്ള ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിയുള്ള ഇന്നത്തെ പരിശോധന ഇതുവരെ സാധ്യമായിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. രാവിലെ 2 തവണ മഴ പെയ്തു. അത് ഒഴിച്ചു നിർത്തിയാൽ കാലാവസ്ഥ തിരച്ചിലിന് അനുകൂലമാണ്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഒഴുക്കും ജലനിരപ്പും കുറവാണ് എന്ന ആശ്വാസകരമായ വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എങ്കിൽ പോലും ദൗത്യം അതിദുഷ്കരമായി തന്നെ നിലനിൽക്കുകയാണ്. ശനിയാഴ്ച മാൽപ്പയുടെ നേതൃത്വത്തിൽ നദിയുടെ ആഴത്തിൽ സംഘം പരിശോധിച്ചിരുന്നു. എന്നാൽ ആഴത്തിൽ ചെളിയും പാറയും ഉള്ളതും നദിയിലെ കുത്തൊഴുക്കും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിച്ചു. ഉടുപ്പിക്ക് സമീപം മാൽപ്പയിൽ നിന്നെത്തിയ ഈശ്വർ മാൽപ്പെ സംഘത്തിൽ 8 പേരാണുള്ളത്. വിവിധ ഉപകരണങ്ങളുമായാണ് ഇവർ ഷിരൂരിലെത്തിയത്. ആർമിയും നേവിയും ഉൾപ്പെടെ ദൗത്യ സംഘം സ്ഥലത്തുണ്ട്. അർജുനു വേണ്ടി ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നത് തന്റെ സ്വന്തം റിസ്കിലെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പെ പ്രതികരിച്ചിരുന്നു. തിരച്ചിൽ വളരെ ദുഷ്കരമാണെന്നും അപകടം പിടിച്ച ദൗത്യമാണിതെന്നും മാൽപ്പെ പ്രതികരിച്ചിരുന്നു. സ്വന്തം റിസ്കിലാണ് താഴ്ചയിലേക്ക് പോകുന്നതെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തു. ആദ്യമായാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നതടക്കമുള്ള ഒരു പ്രതികരണം ഈശ്വർ മാൽപ്പെ നേരത്തെ നടത്തിയിരുന്നു. 4 പോയിന്റുകളിൽ നിന്ന് 3 പോയിന്റിൽ തിരച്ചിൽ നടത്തി. 3 പോയിന്റുകളിൽ കടയുടെ 3ഓ 4ഓ ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. അതെടുക്കാൻ കഴിയില്ല. ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. കനത്ത അടിയൊഴുക്കാണ് പുഴയിൽ. കയറിട്ട് ഇറങ്ങി 3 പോയിന്റിൽ നോക്കി, ഒന്നുമില്ല. ഒരു സ്റ്റേ വയറുണ്ട്, അതിൽ 4 തടിയുണ്ട്. ഇന്ന് രാവിലെ സ്റ്റേ വയർ വലിച്ചു നോക്കും. 30 അടി താഴ്ച വരെ പോയി നോക്കുമെന്നും മൽപ്പെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം 6 തവണയാണ് മുങ്ങിയത്. അപകടം പിടിച്ച ദൗത്യമാണിത്. താഴെ പോയാൽ ഒന്നും കാണാൻ കഴിയുന്നില്ല. കണ്ണിലെ തുണി കെട്ടിയാൽ എങ്ങനെയിരിക്കും അതുപോലെയാണ് കാഴ്ച. കമ്പി കൊണ്ട് കുത്തി നോക്കി, അപ്പോഴും ഒന്നും കണ്ടില്ല. ഒത്തിരി അപകടമാണ്. കൈ കൊണ്ട് പിടിച്ചാണ് അവിടെ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടോ ലോഹ ഭാഗത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കിയെടുക്കുന്നതെന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ആസ്ബറ്റോസിന്റെ ഷീറ്റ് 2 തവണ ശരീരത്തിൽ കൊണ്ടു. അർജുൻ ഉണ്ടോ എന്ന് നോക്കാൻ സ്വന്തം റിസ്കിലാണ് താൻ ഇതൊക്കെ ചെയ്യുന്നതെന്നും ഈശ്വർ മാൽപ്പെ പ്രതികരിച്ചു. മറ്റ് സംഘങ്ങൾക്കൊന്നും നദിയിലേക്ക് ഇറങ്ങാൻ കഴിയില്ലെന്ന് അടിവരയിട്ട് പറയുകയാണ് ഈശ്വർ മാൽപ്പെ. ഇതിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചവർ നാവികസേനയിലുണ്ടെങ്കിൽ അവരെ നിലവിൽ പുഴയിലേക്ക് ഇറക്കുന്നത് ആത്മഹത്യക്ക് തുല്യമാണെന്നും നേരത്തെ കളക്ടർ തന്നെ പ്രതികരിച്ചിരുന്നു.